ഈ ബജറ്റിനെ പറ്റി നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം ഈ ബജറ്റിൻ്റെ പുറം ചട്ടയെക്കുറിച്ചാണ്. നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന. അതുപോലെ തന്നെ നമ്മൾ അക്കാഡമിക് ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ ഒരു തകർച്ച എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ കാണിക്കുന്നത്. അപ്പോൾ ഈ ബജറ്റ് ആദ്യമായി നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ എടുത്തു പറയേണ്ടത് അതിൻ്റെ പുറംചട്ടയാണ്. നമ്മൾ ഇപ്രാവശ്യം കാണിച്ചിരിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രിയാമ്പിളാണ്. പ്രിയാമ്പിൾ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന രീതി എന്ന് പറഞ്ഞത് ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ തകർച്ചയെ എങ്ങനെ കേരളം പ്രതിരോധിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ഒരു പ്ലാൻ ബി എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ഇന്നത്തെ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വളരെ വലിയ രീതിയിലാണ് ഗവൺമെൻറ് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനേക്ക് നോക്കിക്കാണുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് കര കയറാനായിട്ട് ഗവൺമെൻറ് കാണുന്ന വഴി പ്രൈവറ്റ് നിക്ഷേപങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയത്തിലുള്ള ഒരു മൂല്യച്ചോർച്ചയാണോ എന്ന് നമ്മൾ നോക്കേണ്ടി വരും. പക്ഷേ രണ്ട് ആസ്പെക്റ്റും നോക്കണം, ഇത് മൂല്യച്ചോർച്ചയാണോ അതോ ഒരു ഫോഴ്സ്ഡ് മൂവ് ആണോ എന്നുള്ള രീതിയിൽ നമ്മളിത് അനലൈസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, പൊതുവേ ഉള്ളൊരു ആരോപണമാണ് കേരളം അതിൻ്റെ റവന്യൂ സോഴ്സസ് കണ്ടുപിടിക്കുന്നത് മദ്യത്തിലൂടെയും ലോട്ടറിയിലൂടെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ ഈ സമയത്ത് സർക്കാർ ഒരു ലിറ്ററിന് പത്ത് രൂപ വെച്ച് കൂട്ടാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ നെറേറ്റീവിന് കൂടുതൽ ഫോഴ്സ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു തീരുമാനമാണ്. അതുപോലെ തന്നെ കുറച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടീസും അതുപോലെ തന്നെ കോർട്ട് ഫീസൊക്കെ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളും തീരുമാനമായിട്ടുണ്ട്. നമ്മൾ റവന്യൂ മൊബിലൈസേഷൻ, അതായത് ടാക്സിൽ നിന്നുള്ള വരുമാനം നല്ല രീതിയിൽ എടുക്കുന്നതിനോടൊപ്പം തന്നെ നോൺ ടാക്സിൽ കൂടെ നമ്മൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ ബജറ്റ് ഒന്ന് കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോൺ ടാക്സ് റവന്യൂവിനെ കാര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞാനിപ്പോൾ പറയാൻ പോകുന്ന ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ടാക്സ് റവന്യൂ വിഭാഗത്തിലെയാണ്, അല്ലെങ്കിൽ ടാക്സ് എന്നുള്ള വിഭാഗത്തിലെയാണ്. ഒന്ന് രണ്ട് പോയിൻറ്റ് മെൻഷൻ ചെയ്യുന്നുള്ളൂ. ഒന്നെന്ന് പറയുന്നത്, നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. അപ്പം പക്ഷേ ഒരു സർവീസിൽ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ് നമ്മൾ. അപ്പം നമ്മൾക്ക് സെൻറ്ററിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ആ ഒരു ഷെയർ നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഡേറ്റ പോയിൻറ്റ്സ് വെച്ച് പറയുകയാണെങ്കിൽ ടാക്സിൻ്റെ നമുക്ക് കിട്ടേണ്ട ഷെയറിൽ ഇപ്പം ഒരു നൂറ് രൂപയ്ക്ക് ഇപ്പം യു പി പോലൊരു വലിയ സംസ്ഥാനത്തിനാണെങ്കിൽ അവരൊരു നാൽപ്പത്താറ് രൂപ കൊടുക്കുന്നുണ്ട്. അതേസമയം നമ്മൾക്ക് കൺസ്യൂമർ ബേസ്ഡ് ആണ്. അപ്പം ഒരു പരിധിക്കപ്പുറം നമുക്ക് റേസ് ചെയ്യാൻ പറ്റില്ല റവന്യൂ. അപ്പം ഉള്ള റവന്യൂ എല്ലാം കൂടെ ആ ടാക്സിൻ്റെ ബേസിസിൽ തന്നെ റേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾക്ക് ഈ സമയം നൂറിൽ ഇരുപത്തൊന്ന് രൂപയെ കിട്ടുന്നുള്ളൂ. ഒരു നൂറ് രൂപ കണക്ക് അവർക്ക് കിട്ടുകയാണെങ്കിൽ അതിൽ നിന്ന് ഇരുപത്തൊന്ന് മാത്രമേ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഷെയറായിട്ട് വരുന്നുള്ളൂ. അപ്പം നമ്മളുടെ റവന്യൂ ജനറേഷൻ ഉണ്ടെങ്കിൽ പോലും കൺസ്യൂം കൺസ്യൂം ചെയ്യുന്നതിൻ്റെ തോത് കുറയുന്നില്ല. അപ്പം അത് കാരണം നമ്മൾക്ക് എത്രയായാലും ആ ഒരു എക്സ്പെൻസ്, ആ ഒരു റവന്യൂ എക്സ്പെൻഡിച്ചർ കട്ട് ഡൗൺ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് മീറ്റ് ചെയ്യാനുള്ളൊരു ഹെൽപ്പ് സെൻട്രലിനടുത്തുനിന്ന് ഇല്ല താനും. ഇപ്പോൾ ഒരു അമ്പതിനായിരം കോടിയിൽ അപ്പുറമായിട്ട് അവർക്ക് കട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പം പലയിടത്തു നിന്നായിട്ടും. പറയാനാണെങ്കിൽ ഇപ്പം കിഫ്ബീനെ മാറ്റി സ്പെഷ്യൽ ഡെറ്റിൽ നിന്ന് മാറ്റി പബ്ലിക് ആക്കിയതിലുള്ള കട്ട് ഡൗൺസ് ഒക്കെ പറയണം. അപ്പം അങ്ങനെ നിരവധി ഫാക്ടർ കാരണം നമുക്ക് ആ ഒരു സെൻറ്ററിൽ നിന്നുള്ള ഒരു ഹെൽപ്പ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പം അത് മെൻഷൻ ചെയ്യുകയും ചെയ്തിരുന്നു ബജറ്റിൽ. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത്, ഇപ്പം നമ്മളിതാ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പതിനാറാമത്തെ നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ അവർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷം, ഈ വരുന്ന വർഷം തന്നെ അത് സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നതായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഒരു പത്താമത്തെ ഫിനാൻസ് കമ്മീഷൻ കഴിഞ്ഞപ്പോൾ തൊട്ട് ആ ഒരു ഫണ്ടിൻ്റെ ആ ഒരു ഡെവല്യൂഷൻ ആയിട്ടുള്ള ആ ഒരു ക്രൈറ്റീരിയ ഓഫ് ഡെവല്യൂഷൻ അത് ആക്ച്വലി റിവൈസ് ചെയ്യപ്പെട്ടോ എന്ന് ചോദിച്ചാൽ താഴേക്കാണ് പോയിരിക്കുന്നത്. നമ്മളുടെ കൺസംഷൻ കുറയുന്നൊന്നുമില്ല, പക്ഷേ എങ്കിലും നാല് ശതമാനത്തിനടുത്തോളം ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾ മുന്നേ. അത് കുറഞ്ഞിപ്പോൾ രണ്ട് ശതമാനത്തിന് തൊട്ടടുത്ത് ഒരു വൺ പോയിൻറ്റ് നയൻ ടു എന്ന് പറയാം ഒരു ഫാക്റ്റായിട്ട്. അപ്പം അത്രയും അവരുടെ ആ ഇപ്പം പുതിയ കമ്മീഷനൂടെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സാഹചര്യത്തിൽ പറയുകയാണ്, നമ്മൾ ആ ഒരു എഫ് ഉറപ്പായും എഫ് സി അവരുടെ ഡെവല്യൂഷൻ ക്രൈറ്റീരിയ റിവൈസ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾക്ക് ഗ്രോത്ത് റേറ്റ് ഇപ്പം അവർ ബജറ്റിൽ പറഞ്ഞത് വെച്ച് കൂടുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾക്ക് പറ്റുന്ന ഭാഗത്തു നിന്നെല്ലാം ഇൻകം ജനറേഷൻ നടത്തുന്നുള്ളതായിട്ടാണ് കണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം അലൊക്കേഷൻ ഈ ബജറ്റിൻ്റെ പറയുകയാണെങ്കിൽ തന്നെ എൻവയൺമെൻറ്റ് ബജറ്റ് പോലെ അവർ പുതിയ ഡോക്യുമെൻറ്റ് ആദ്യമായിട്ടാണ് ഇറക്കിയിരിക്കുന്നതെന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അപ്പം എൻവയൺമെൻറ്റ് ബജറ്റ് പോലത്തെ ഡോക്യുമെൻ്റ് അവർ ഇറക്കിയിട്ടുമുണ്ട്. ഈ ഡോക്യുമെൻറ്റിലാണെങ്കിൽ ഒരു ഏകദേശം ഒരു പ്രിമ ഫാസി പറയുകയാണെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ എല്ലാ സെക്ടറിനെയും കൺസിഡർ ചെയ്തിട്ടുള്ളതായിട്ടാണ് തോന്നുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിനെ കുറിച്ച് ഇപ്പം പറയുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ സെക്ടറാണ് ഇപ്പം നമ്മൾ കൂടുതലും നോക്കേണ്ടത്. ഇപ്പോൾ എത്ര യൂണിവേഴ്സിറ്റീസ് കേരളത്തിലുണ്ട്. ഇപ്പം കുസാറ്റ് പോലത്തെ ടെക്നോളജി ബേസ്ഡ് ആയിട്ടും സയൻസ് ബേസ്ഡ് ആയിട്ടുമുള്ള കുറേ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലുള്ള നിലയ്ക്ക് ഒരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ കുറച്ച് ഒരു ഏകീകരിക്കപ്പെട്ട് ഒരു സൈഡിലോട്ട് മാത്രമായിട്ടൊരു അലൊക്കേഷൻ നടന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം പറയുകയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ അലൊക്കേഷനെ വെച്ച് നോക്കുമ്പം ഈ വർഷം ഒരു കുറവ് നമുക്ക് കൃത്യമായിട്ടുണ്ട് എഡ്യൂക്കേഷൻ സെക്ടറിൽ. പിന്നെ പോരാത്തതിന് എ ഐ കോഴ്സുകളുടെ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും അതിൻ്റെ പുതിയ ആയിട്ട് കൊണ്ടുവരുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാ യൂണിവേഴ്സിറ്റികളും ഫോക്കസ് ചെയ്യാതെ പല ചില തിരഞ്ഞെടുത്ത കേരള യൂണിവേഴ്സിറ്റികൾ, അതായത് അവർക്ക് ലാഭം ഉണ്ടാ ഉണ്ടെന്ന് തോന്നിക്കുന്ന, അതായത് ലാഭം ഈ കോഴ്സുകൾ ചെയ്ത ലാഭം കിട്ടുമെന്ന് തോന്നിക്കുന്ന യൂണിവേഴ്സിറ്റികളിലോട്ട് മാത്രമായി അതിനുള്ളൊരു അലൊക്കേഷൻ എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യാതെ പല യൂണിവേഴ്സിറ്റികൾ, അത് കേരളത്തിൻ്റെ ഇങ്ങോളം തൊട്ട് അങ്ങോളം വരെയുള്ള കുറേ യൂണിവേഴ്സിറ്റി കുറേ കോളേജുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഇങ്ങനത്തെ കോഴ്സുകൾ ഡെവലപ്മെൻറ്റ് ഡെവലപ്പ് ചെയ്ത് അവർക്ക് ഒരു എന്താ മുന്നോട്ട് വരാനുള്ള രീതിയിലുള്ളൊരു അലൊക്കേഷൻ നമുക്ക് ഇത്തവണത്തെ ബഡ്ജറ്റിൽ കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ പോരാത്തതിന് ചെറിയ കുട്ടികളിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും മിഡ് ഡേ മീൽ പ്രോഗ്രാമിലും അങ്ങനെ മറ്റേ സെക്ഷനിലോട്ടുമൊക്കെ നമുക്ക് അലൊക്കേഷൻ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇരുന്നൂറ്റമ്പത് കോടി എങ്ങാണ്ടിപ്പം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികൾക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ച് നോക്കുമ്പം ടെക്നോളജി മാത്ര ടെക്നോളജിയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഏരിയ. ഇപ്പം നാളത്തേക്ക് നോക്കുകയാണെങ്കിൽ പല കോഴ്സുകളും ടെക്നോളജി ബേസ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും അങ്ങനെയുള്ള കോഴ്സുകൾക്ക് ഒരു അലൊക്കേഷൻ കൊടുക്കാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.